Philokalia, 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 Philokalia. ദൈവത്തിൻ സൗന്ദര്യം തേടിയ പുണ്യാത്മാക്കൾ കണ്ടെത്തിയ സൗന്ദര്യം വർണ്ണിച്ചത് വിരചിതമായി.
Thank you friends for joining in this live. Thank you for watching me. ഇന്നലെ മുതൽ ഏറ്റവും കൂടുതൽ എൻ്റെ വാട്സാപ്പിലും ഫേസ്ബുക്ക് മെസ്സഞ്ചറിലും വന്ന ഫോർവേഡഡ് മെസ്സേജ്, അതുപോലെ തന്നെ മറ്റ് ടെക്സ്റ്റ് മെസ്സേജുകൾ, ഇതൊക്കെ കത്തോലിക്ക സഭയുടെ മേൽവിലാസത്തിൽ കുടുംബ നവീകരണ ധ്യാനം, മോട്ടിവേഷണൽ സ്പീക്കിംഗ്, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്ന ജോസഫ് മാരിയോ ദമ്പതികളെ സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ്. ഈ വാർത്തകളൊക്കെ വളരെ പ്രമുഖമായ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയാള മനോരമ, ഏഷ്യാനെറ്റ്, ഇങ്ങനെയൊക്കെയുള്ള വലിയ മാധ്യമ സ്ഥാപനങ്ങളുടെയൊക്കെ വെബ്സൈറ്റുകളിലും ഒക്കെ ഈ വാർത്ത വന്നിട്ടുണ്ട്. ധാരാളം യൂട്യൂബ് ചാനലുകൾ, യൂട്യൂബേഴ്സ്, ഒരുപാട് ആളുകൾ ഈ വാർത്ത ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ആർ എൻ എൻ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഒരുപാട് ചാനലുകാർ ചെയ്തിട്ടുണ്ട്. ഈ ആർ എൻ എൻ ചെയ്തത് എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചു. കാരണം അദ്ദേഹം ഈ മാരിയോയുടെ ചരിത്രമൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്.
അദ്ദേഹം പറയുന്നത് ഈ മാരിയോയുടെ ക്രിസ്ത്യാനിറ്റിയിലേക്കുള്ള കടന്നുവരവ് സംശയാസ്പദമാണ്. കാരണം മാരിയോ വന്നിട്ടും മുസ്ലിങ്ങൾ അങ്ങനെ എതിർത്തൊന്നുമില്ല. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് കാസ കണ്ടുപിടിച്ചു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നു. അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മാരിയോയുടെ വരവിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ മുഴുവൻ എനിക്ക് ഈ മെസ്സേജ് അയക്കുന്നത്. ഇവൻ പുതിയ പയ്യനാ, ഇവനൊന്നും കാര്യങ്ങൾ അറിയത്തില്ല. അടുത്ത കാലത്തെങ്ങാണ്ട് വരുമാനം കിട്ടാൻ യൂട്യൂബിൽ ചാനൽ തുറന്നു വെച്ചിരിക്കുന്ന ഒരു നരന്ത് ചെറുക്കൻ ആർ എൻ എൻ. നീ ആദ്യം പോയി ചരിത്രം പഠിക്കും. നീ കെവിൻ പീറ്ററോടല്ല ചോദിക്കേണ്ടത്. ഇവൻ കെവിൻ പീറ്ററോട് ചോദിച്ചെന്ന് പറഞ്ഞ കെവിൻ പീറ്ററാണ് കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ജിഹാദി. ഞാൻ ഈ ആരോപണം പണ്ട് മാരിയോ ട്രോജൻ കുതിരയാണെന്ന് പറഞ്ഞപ്പം നമ്മുടെ ഈ പൊതു ഇടങ്ങളിൽ ട്രോജൻ കുതിര എന്നുള്ള പദമൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ലായിരുന്നു. പിന്നീട് എല്ലാവരും അങ്ങ് ട്രോജൻ കുതിര എന്നുള്ള പദം പലർക്കുമെതിരെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പൊ മാരിയോ ട്രോജൻ കുതിരയാണെന്ന് ഞാൻ പറഞ്ഞു. അന്ന് അതിനൊത്തിരി വിമർശനങ്ങൾ ഞാൻ ഏറ്റു, പരിഹാസം ഏറ്റു, ചീത്തവിളി കേട്ടു. ഇപ്പൊ ഞാൻ അടുത്തായിട്ട് പറയുന്നു, കേരളത്തിലെ ഏറ്റവും അപകടകാരിയായ ഏറ്റവും അപകടകാരിയായ ജിഹാദി കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്ററാണ്. കാസായി നടത്തുന്ന കെവിൻ പീറ്ററാണ് നമ്പർ വൺ ജിഹാദി. അത് ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നെന്ന് പറയും. ഇത് മാരിയോ ജോസഫ് ട്രോജൻ കുതിര ഇസ്ലാമിന്റെ ചാരണോ ആരോപണങ്ങൾക്കുള്ള മറുപടി. ഇത് മാരിയോയുടെ ഭാര്യ പദം അലങ്കരിക്കുന്ന ജിജി മാരിയോ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം അവർ പറയുന്നത് ശ്രദ്ധിക്കാം.
ഞാൻ ജിജി മാരിയോ.
കണ്ടോ, അവർ ജിജി മാരിയോ ആണെന്ന് പറയുകയാണ്.
സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ മോട്ടിവേഷൻ
കണ്ടോ, കുടുംബത്തെക്കുറിച്ചാണ് സാധാരണ അവർ വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇത് അസാധാരണമാണ്.
ഈ വീഡിയോസ് തന്നെ അയച്ചു തന്നുകൊണ്ടിരിക്കുക, ലിങ്ക് അയക്കുന്നു, വാട്സപ്പ് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അയക്കുന്നു, ഒത്തിരി പേര് വിളിച്ചു പറയുന്നു, ഒന്ന് രണ്ട്
അതായത് ഞാൻ ചെയ്ത ഒരു വീഡിയോ അവർക്ക് ഒരുപാട് ആളുകൾ അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ വീഡിയോ അത്രമാത്രം പോപ്പുലറായി എന്നുള്ളതാണ്.
ആരൊക്കെ വിളിച്ചു.
അച്ഛന്മാർക്കും വലിയ കുണ്ഠിതം ഉണ്ടായി ഞാൻ ഇത് പറഞ്ഞപ്പം. അച്ഛന്മാർ കുണ്ടി തപ്പിടണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അച്ഛന്മാരും കുണ്ടി തപ്പും എന്നാണ് അവർ പറയുന്നത്. അച്ഛന്മാർക്ക് വലിയ കുണ്ഠിതം ഉണ്ടായി, അവരും അയച്ചു കൊടുത്തു.
അപ്പോ ഈ വീഡിയോയില് ഒത്തിരി എന്റെ ഭർത്താവ്, ഭർത്താവിന്റെ പേര് മാരിയോ ജോസഫ്, അറിയാം
അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം മാരിയോ ജോസഫ് എന്നാണ് പേര്. അല്ലാതെ ആരും തെറ്റിദ്ധരിക്കരുത്, സുലൈമാൻ തുർക്കി എന്നല്ല അദ്ദേഹത്തിന്റെ പേര്, മാരിയോ ജോസഫ് എന്നാണ്.
അദ്ദേഹത്തെ വളരെയധികം മോശമായിട്ട് ചിത്രീകരിച്ച് അല്ലെങ്കിൽ എല്ലാം അദ്ദേഹം ചെയ്യുന്ന
കണ്ട, ഞാൻ അദ്ദേഹത്തെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല സുഹൃത്തെ. ഈ ഇതാ ഈ സഹോദരി എന്നിട്ട് എൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്
എന്ന് പേരുണ്ടായിരുന്ന ഒരു മുസ്ലിം മുല്ലാക്ക ഇപ്പോ കത്തോലിക്ക വേഷം കെട്ടി മരിയോ സൂപ്പർ മാരിയോ ആയിട്ട് കത്തോലിക്ക ധ്യാനങ്ങൾ നടത്തുന്നു, കത്തോലിക്ക പള്ളികളിലൂടെ സഞ്ചരിക്കുന്നു, കത്തോലിക്ക കുടുംബങ്ങളിൽ അന്തിയുറങ്ങുന്നു, അവിടെ
കണ്ടോ കണ്ടോ.
ദുഷ്ട സ്വാധീനമുണ്ടാക്കുന്നു.
അപ്പൊ ഈ വീഡിയോക്കെതിരായിട്ട് വളരെ വൈകാരികമായിട്ട് ഈ ജിജി മാരിയോ ഒരു പ്രതികരണം നടത്തുകയാണ്. ആ പ്രതികരണം വളരെ അധികം അവർക്ക് സഹായകമായി. ഒത്തിരി ആളുകൾ എന്നെ ചീത്ത വിളിക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും പിന്നെ കത്തോലിക്ക പള്ളിയിലും വീടുകളിലൊക്കെ ഇവരെ വിളിക്കുകയും അങ്ങനെ ധ്യാനം നടത്തുകയും അങ്ങനെ അവർക്ക് കോടിക്കണക്കിന് വലിയ സമ്പത്തുണ്ടാകുകയൊക്കെ ചെയ്തു. അന്ന് എനിക്ക് കുഴപ്പമില്ല. ഞാൻ പിന്നെ ഇവരെ സംബന്ധിച്ചൊന്നും വിമർശിക്കാനൊന്നും പോയില്ല. അന്നുള്ള കാര്യം പറഞ്ഞു, ഇത് ഇന്ന പോലെയാണ്, ഇയാള് മുസ്ലിമാണ്. ഇയാൾ ആരാണ്? ഇയാൾ മുസ്ലിമാണ്. അപ്പോ ആത്യന്തികമായിട്ട് ഇയാൾ ഹൃദയത്തിൽ മുസ്ലിമാണെന്നും ഇസ്ലാമിക ദാവാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ക്രിസ്ത്യാനിയായിട്ട് ഇദ്ദേഹം വേഷം കെട്ടിയിരിക്കുന്നതാണെന്നും ഞാൻ ആരോപണം വെച്ചു. അതേ ആരോപണമാണ് ഇപ്പോൾ ഞാൻ ഈ കെവിൻ പീറ്റർക്കെതിരെ പറയുന്നത്. കെവിൻ പീറ്റർ നടത്തുന്നത് ഇസ്ലാമിക ജിഹാദി പ്രവർത്തനങ്ങൾക്കെതിരെന്ന് പറഞ്ഞ് കാസ സംഘടിപ്പിക്കുന്നത് ഇസ്ലാമിനെതിരായി യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ക്രൈസ്തവരെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെതിരായിട്ട് നൂറ് ശതമാനം നട്ടെല്ല് നിവർത്തി ഇസ്ലാമിക ഇൻവേഷനെതിരായിട്ട് നിൽക്കാൻ സാധ്യതയുള്ള ക്രൈസ്തവരുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് വലിയ പാടാണ്. ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഇതാരൊക്കെ ആയിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ജിഹാദികൾക്കെതിരെ നിൽക്കാൻ സാധ്യതയുള്ള ക്രിസ്ത്യാനികൾ? അങ്ങനെയുള്ളവരെ വകവരുത്തണം, ബാക്കിയുള്ളവരെ മെരുക്കിയെടുക്കാം. അപ്പൊ വകവരുത്തേണ്ടവരുടെ ഒരു പട്ടിക തയ്യാറാക്കാൻ ഏറ്റവും എളുപ്പമുള്ള പണിയാണ് കാസയിലൂടെ കെവിൻ പീറ്ററിലൂടെ ഇസ്ലാമിക ജിഹാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിക ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരെ ഒരു നിലപാടുള്ള വ്യക്തിയാണെങ്കിൽ ഒരിക്കലും കാസയും ആയിട്ട് നിങ്ങൾ ബന്ധപ്പെടരുത്. ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അവര് മുജാഹിദീനുകൾക്ക് എത്തിച്ചു കൊടുക്കും. അതാണ് Kevin Peter is a double agent. Actually അദ്ദേഹം ജിഹാദി പണം പറ്റുന്ന ഒരു ജിഹാദി ഏജന്റാണ്. അതിനാണ് ഈ കാസ എന്ന് പറയുന്ന സംഘടന അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് മാരിയോ ഒരു മുസ്ലിം തന്നെയാണെന്നും അദ്ദേഹം ഒരു ട്രോജൻ കുതിരയാണെന്നും പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ല എന്ന് തന്നെ ചീത്ത വിളിച്ചു. ഇപ്പൊ അത് ശരിയാണെന്ന് വന്നു. ഇപ്പൊ ഞാൻ പറയുന്നത് കെവിൻ പീറ്റർ ഒരു ഇസ്ലാമിക് ചാരനാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളിൽ വിശേഷിച്ച് കത്തോലിക്കരുടെ ഇടയിൽ ഇസ്ലാമിക് ഇൻവേഷനെതിരെ നിലയെടു നിലപാടെടുക്കുവാൻ ഭാവിയിൽ കേരളത്തിലെ അവർ സമഗ്രാധിപത്യം സ്ഥാപിക്കാൻ പോകുമ്പോൾ ചെറുവിരലെങ്കിലും അതിനെതിരെ അനക്കാൻ സാധ്യതയുള്ള അവസാനത്തെ ആളുടെയും ലിസ്റ്റ് തയ്യാറാക്കുവാൻ ചുമതലപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് കെവിൻ പീറ്റർ. അദ്ദേഹം സ്വന്തം മകളെ ഇസ്ലാമിലേക്കാണ് കല്യാണം കഴിച്ച് അയച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളൊക്കെ മുസ്ലിമുകളാണ്. അദ്ദേഹം മുസ്ലിം കുട്ടികളുടെ ഉപ്പുപ്പായാണ്. അദ്ദേഹമാണ് ക്രിസ്ത്യാനികളെ സംഘടിപ്പിച്ച് വലിയ പടപ്പുറപ്പാട് നടത്തുന്നത്. ഈ കാസയ്ക്ക് ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മകളെ പഴയ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മരുമകനെ തിരിച്ചു കൊണ്ടുവരട്ടെ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ കൊണ്ടുവന്നിട്ട് വരെയാണ് എന്തെങ്കിലും ഒരു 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 മെറിറ്റ് അതിനുണ്ടെന്ന് വെക്കാം. ഞാനീ പറഞ്ഞു വന്നെന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു വാർത്തയാണ് കേട്ടോ. ഈ വാർത്ത എന്ന് പറഞ്ഞാൽ പോരാ, സകല പത്രത്തിലും പിന്നെ വലിയ വാർത്ത വന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് മനോരമ കൊടുത്തിരിക്കുന്ന വാർത്തയാണ്. ഞാനാണെങ്കിൽ എന്ത് വാർത്ത വന്നാലും മനോരമ വന്നെങ്കിലേ ഞാൻ വിശ്വസിക്കുള്ളൂ. ഞങ്ങൾ കോട്ടയംകാരങ്ങനെയാണ്. രാവിലെ പത്രം എടുത്ത് രാവിലെ പത്രം എടുക്കും, മനോരമ നോക്കി നിര്യാതരായി കോളത്തിൽ വായിച്ചിട്ട് സ്വന്തം പേര് അതിൽ വന്നിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പുറത്തിറങ്ങുന്ന എത്ര പേര് കോട്ടയത്ത് അച്ചായന്മാരുണ്ടെന്നറിയോ? കാരണം താൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുന്നത് തന്നെ മനോരമയിലെ നിര്യാതരായി കോളം വായിച്ചിട്ട്. അത്രമാത്രം കോട്ടയംകാർ അഡിക്റ്റാണ്. അതുകൊണ്ട് ഞാൻ മനോരമ അച്ചായൻ പറയാതെ ഒന്നും വിശ്വസിക്കുകയില്ല. മനോരമ അച്ചായനും പറഞ്ഞു, ഇൻഫ്ലുവൻസർ ദമ്പതികൾ തമ്മിൽ തലക്കടിച്ചു, തമ്മിൽ സോറി തമ്മിൽ അടിച്ചു പിടിച്ചു എന്ന് കൊടുത്തിട്ടുണ്ട്. ദേ പരാതിയിൽ ഭർത്താവിനെതിരെ കേസ്. മനോരമയുടെ വാർത്തയാണ്. ചാലക്കുടിയിൽ ഇൻഫ്ലുവൻസർ ദമ്പതികൾ തമ്മിൽ സംഘർഷം. ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജിജി മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫുമാണ് ഏറ്റുമുട്ടിയത്. ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തു. ഒമ്പത് മാസമായി ഇരുവരും അകന്നു കഴിയുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ചിനാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജിജി ഭർത്താവിനെ കാണാനെത്തിയത്. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ്, എല്ലാ പത്രങ്ങളിലും ഇങ്ങനെയുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ ഒരുപാട് ടി വി ചാനലുകൾ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഒക്കെ പോട്ടെ, എല്ലാ ചാനലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫിലോകാലിയ എന്ന ഈ പേര് എടുത്ത് ഇത് തുടങ്ങുമ്പോൾ തന്നെ ഞാനത് പറഞ്ഞിരുന്നു. ഫിലോകാലിയ എന്ന് പറഞ്ഞാൽ ഈ കത്തോലിക്കർ എന്തിനാണ് ഈ ഫിലോകാലിയ? ഇത് ഓർത്തഡോക്സ് പിതാക്കന്മാരുടെ ആത്മാവിഷ്കാരവും ദൈവദർശനവും ആത്മീയ അനുഭവങ്ങളും എല്ലാം കുറിച്ചു വച്ചിരിക്കുന്ന കുറിപ്പുകളുടെ ഒരു സമാഹാരം, അതാണ് ഫിലോകാലിയ. ഫിലോകാലിയ എന്ന പതിനെട്ടാം നൂറ്റാണ്ടിലെ ഒരു ഓർത്തഡോക്സ് പിതാവ് ഇതെല്ലാം കൂടെ കമ്പൈൽ ചെയ്തുണ്ടാക്കിയൊരു ഗ്രന്ഥമാണ്. ഫിലോകാലിയ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം ഫിലോ എന്ന് പറഞ്ഞാൽ സ്നേഹം, അത് നമുക്ക് അറിയാം. ഫിലാഡൽഫിയ എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ സ്നേഹിക്കുക. അപ്പൊ ഫിലയോ എന്ന് പറഞ്ഞാൽ സഹോദര നിർവിശേഷമായ ആ സ്നേഹത്തെയാണ് ഫിലയോ എന്ന് പറയുന്നത്. ഫിലോ എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. കാലിയ എന്ന് പറഞ്ഞാൽ സൗന്ദര്യമാണ്. അപ്പൊ സൗന്ദര്യത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഫിലോകാലിയ എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ ഒരു സൗന്ദര്യ സ്നേഹിയാണ് മാരിയോ ജോസഫ്. അതുകൊണ്ട് സൗന്ദര്യമുള്ള എന്തിനെ കണ്ടാലും ആരെ കണ്ടാലും പുള്ളി സ്നേഹിക്കും. അതുകൊണ്ടാണ് പുള്ളി ഈ പേരിട്ടത്. ദൈവത്തിന്റെ സൗന്ദര്യത്തെ കാണുന്നു എന്ന അർത്ഥത്തിലാണ് ഫിലോകാലിയ എന്ന ഇത് വന്നത്. ഇതേപ്പറ്റി വയലാർ രാമവർമ്മ എഴുതിയൊരു പാട്ടുണ്ട്, നമുക്കത് കേൾക്കാം.
കാലിയ ഫിലോ കാലിയ. ദൈവത്തിൻ സൗന്ദര്യം തേടിയ പുണ്യാത്മാക്കൾ കണ്ടെത്തിയ സൗന്ദര്യം വർണ്ണിച്ചത് വിരചിതമായി.
ഫിലോകാലിയ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സൗന്ദര്യത്തെ തേടിയവരാണ് ഫിലോകാലിയ, ദൈവ സൗന്ദര്യം. ഇപ്പൊ ഫിലോകാലിയ എന്നുള്ള പേര് എന്തിനാണ് ഇവർ എടുത്തത് എന്ന് എനിക്കിന്നും ഒരു ദുരൂഹമായി തുടങ്ങുന്നു. ഒരു അട്രാക്റ്റീവ് പേരായതുകൊണ്ട് ഇട്ടതായിരിക്കും. ഫിലോകാലിയ എന്ന പേരിൽ ഓർത്തഡോക്സ് വിശ്വാസികളുടെ ഒരു ബൃഹത്തായ ഗ്രന്ഥ സമുച്ചയമുണ്ട്. ആ ഗ്രന്ഥ സമുച്ചയത്തിന്റെ പേരാണ് ഫിലോകാലിയ. സൗന്ദര്യത്തെ സ്നേഹിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ആ പേര് കൊടുത്തിരിക്കുന്നത്. ദൈവിക സൗന്ദര്യം അല്ലെങ്കിൽ നിലനിൽക്കുന്ന സൗന്ദര്യം. എല്ലാ സൗന്ദര്യവും ക്ഷയിച്ചു വാടിപ്പോകുന്നതാണെന്നും സനാതനമായ സൗന്ദര്യം ദൈവത്തിൽ മാത്രമേ ദർശിക്കാൻ കഴിയുകയുള്ളൂ, ആ ഒരു ആശയമാണ് Philokalia. It's a beautiful name. അപ്പൊ ആ ബ്യൂട്ടിഫുൾ നെയിം എടുത്തു വെച്ചിട്ട് ഇവര് തികച്ചും ലൈംഗിക ആഭാസങ്ങളും അസംബന്ധങ്ങളും ആളുകളെ പഠിപ്പിക്കുക, കൊച്ചുകുട്ടികളോട് പോലും സെക്സ് പറയുക, ഇതൊക്കെയാണ് ഈ ദമ്പതികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇവരുടെ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് പുരോഹിതന്മാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് ജിജി മാരിയോ നമ്മുടെ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ സെറാഫിൻ തിരുമേനിയുടെ ഒക്കെ പെറ്റായിരുന്നു. സെറാഫിൻ തിരുമേനിക്കാണെങ്കിൽ ജിജി മാരിയോയുടെ പ്രസംഗം കേട്ടില്ല ഉറക്കം വരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ വിളിച്ച് അടുത്തിരുത്തുകയും പ്രസംഗിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം ഒരു സുഖം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ പുരോഹിതന്മാരുടെ പരിലാളനകളേറ്റ് ഇവരുടെ പ്രവർത്തനങ്ങൾ വളർന്ന് വികസിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വികസിച്ച് വികസിച്ച് വന്ന് അവസാനം ഇപ്പോൾ അവർ തമ്മിൽ അടിയായി. ഇത് വാർത്തകൾ നമ്മൾ പിന്നെ സ്ക്രീനെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഒത്തിരിയുണ്ട്. നിങ്ങൾക്ക് കാണാം യൂട്യൂബിലും ഫേസ്ബുക്കിലും മറ്റു പ്ലാറ്റ്ഫോമിലെല്ലാം ഇന്ന് ഇതേ ഉള്ളൂ വാർത്ത. അപ്പൊ ഇത് എനിക്ക് ഒരുപാട് ആളുകൾ അയച്ചു തന്നു. അപ്പൊ എനിക്കിത് അയച്ചു തരുന്നതിന്റെ കാര്യം, എനിക്ക് ഇവരോട് എന്തോ പൂർവിക വിരോധമോ വൈരാഗ്യമോ ഉള്ളതുകൊണ്ട് ഞാനൊന്ന് പ്രതികരിച്ചോട്ടെന്ന് ഓർത്തൊക്കെ ആയിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ ജിജി മാരിയോ ദമ്പതികളോട് ഒരു തരത്തിലുള്ള ഒരു വിരോധവും എനിക്കില്ല. അവര് ചെയ്യുന്നത് വഞ്ചനയാണെന്ന് അന്ന് ഞാൻ പറഞ്ഞു. അതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. പിന്നീട് ഞാൻ അവരെ പറ്റി ഒരു ലൈവ് ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ഈ പുതുതായിട്ട് ഇവർക്കെതിരെ ഉണ്ടാകുന്ന ഈ വലിയൊരു സൈബർ ബുള്ളി ആക്രമണം, അതായത് ഇവരെ ഇങ്ങനെ എന്തോ ഇതുവരെയും കേരളത്തിൽ ആരുടെയും കുടുംബജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നുള്ള മട്ടിലാണ് ആക്രമിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് ഈ സുലൈമാൻ തുർക്കി എന്ന് പറയുന്ന ഈ വ്യക്തി കത്തോലിക്ക സഭയിലേക്ക് വന്നത് ഉദ്ദേശശുദ്ധിയോടെയാണെന്ന് അന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല, ഇന്നും വിശ്വസിക്കുന്നില്ല, നാളെയും വിശ്വസിക്കില്ല. അതവിടെ നിൽക്കട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും ഒരു സുതാര്യമായതോ നന്മ നിറഞ്ഞതോ ആണെന്ന് ഞാൻ അന്നും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് അതവിടെ വിട്ടു. അത് അന്ന് പറഞ്ഞു തന്നെ ഇന്നും പറയും. എന്നാൽ അവരുടെ കുടുംബജീവിതത്തിലേക്ക് ചൂഴ്ന്നു ചെന്ന് അവർ തമ്മിലുണ്ടായ ഒരു പൊരുത്തക്കേടിനെ പർവ്വതീകരിച്ച് അതെന്തോ വലിയൊരു സംഭവമാണെന്ന മട്ടിൽ നടത്തുന്ന ഈ സൈബർ ബുള്ളിങ്ങിനെ ഞാൻ യോ അനുകൂലിക്കുന്നു. കുടുംബജീവിതമാകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ, അവർ തന്നെ പറയുന്നുണ്ട് കുടുംബജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി, അത് ഇന്നുവരെ ആർക്കും സംഭവിക്കാത്ത മട്ടിൽ അങ്ങനെ ഇല്ല അത്. കാരണം നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ഈ തലമുറയിലെ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ സുവിശേഷകൻ ബെന്നി ഹിന്നാണ്, അമേരിക്കൻ ഇവാഞ്ചലിസ്റ്റ്. ബാംഗ്ലൂരിൽ അദ്ദേഹം വന്നപ്പം അഞ്ച് ലക്ഷം പേര് ആണ് കൂടിയത്. പൂനായിലും അദ്ദേഹത്തിന്റെ യോഗത്തിലാണ്ട് മൂന്ന് ലക്ഷം പേരോ മറ്റോ കൂടി. ഈ അഞ്ചു ലക്ഷം പേര് കൂടി എന്ന് പറഞ്ഞാൽ ഈ ചുമ്മാ തള്ളിവിടുന്ന ടൈപ്പ് അഞ്ചു ലക്ഷം അല്ല, ഒറിജിനൽ അഞ്ചു ലക്ഷം. കാരണം കിലോമീറ്ററുകൾ നീളത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കി അവിടെ എല്ലാം നിറഞ്ഞ് കവിഞ്ഞു വന്നത്. അതുപോലെ ലക്ഷക്കണക്കിന് ആളുകളെ അട്രാക്ട് ചെയ്ത ആളാണ്. ഈ ബെന്നിഹിനും ഭാര്യയുമായിട്ട് അടിച്ച് പിരിഞ്ചാച്ച്, ഞാനും ജോജിയും അടിച്ച് പിരിഞ്ചാച്ച്.
കാരണം പണം അമിതമായിട്ട് അനർഹമായ പണം കുത്തി ഒഴുകി വരുമ്പോൾ അത് ആരെയും തമ്മിൽ തെന്നിക്കും. അതിപ്പോ ഭാര്യയും ഭർത്താവുമാണെ പോലും തമ്മിൽ തെന്നും. അങ്ങനെ ബെന്നിഹിനും ഭാര്യയായിട്ട് അടിച്ചു പിരിഞ്ഞു. അമേരിക്കയിൽ അവരുടെ പോപ്പുലാരിറ്റി കുത്തനെ ഇടിഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി, തങ്ങൾ ഒരുമിച്ച് നിന്നെങ്കിലേ നമുക്ക് വീണ്ടും ജനങ്ങളെ വഞ്ചിക്കാൻ സാധിക്കൂ. അങ്ങനെ അവര് ഡിവോഴ്സ് ആയതാണ്. പിന്നെ അവരെല്ലാം മറന്ന് വീണ്ടും വിവാഹിതരായി. ഇപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മൃഗശാലയിൽ അല്ലെങ്കിൽ നോഹയുടെ പെട്ടകത്തിൽ മൃഗങ്ങളൊക്കെ ഇരുന്ന പോലെ അവർ ഒരു വള്ളത്തെ പോകുന്നുണ്ട്. പക്ഷേ ബെന്നിഹിന്റെ പോപ്പുലാരിറ്റി എല്ലാം ഇടിഞ്ഞു പോയി. ഇന്ന് ടി വി ഷോയ്ക്ക് റെക്കോർഡ് ചെയ്യാൻ നൂറ്റമ്പത് പേരെ സംഘടിപ്പിക്കാൻ അദ്ദേഹം ബുദ്ധിമുട്ടാണ്. കാലെ കയ്യെ പിടിച്ച് വന്നിരിക്കാമെന്ന് ചോദിക്കുകയാണ്. പണ്ട് ബെന്നിഹിനെ ഒന്ന് കാണാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അന്ന് ബെന്നിഹിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് ഇട്ട് ബെന്നിഹിനെ കാണുക, ഇതൊക്കെ വലിയ സ്വപ്നമാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം ബെന്നിഹിന്റെ ടി ബി എൻ ഷോയ്ക്ക് ചെന്ന് ഇരിക്കാവോ എന്ന് ചോദിച്ച് ബെന്നിഹിൻ ആളുകളെ വിളിക്കുന്ന, വന്നിരിക്കൂ. അപ്പൊ ഞാനിരിക്കാനൊന്നും പോയില്ല കേട്ടോ. ഇപ്പൊ ഇപ്പൊ ലേലം വിളിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി കുത്തനെ ഇടിഞ്ഞു പോയി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്തീയ സഭ പെന്തക്കോസ്തൽ സഭ, ആ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഇപ്പൊ കാൽവരി ടെമ്പിൾ വന്നിട്ടുണ്ട്. അതിനു മുമ്പുള്ള ഏറ്റവും വലുത്, ഇപ്പോഴും അത് വലുത് തന്നെയാണ്, New Life Assemblies of God. അവരുടെ ഒരു പുതിയ ആലയം ഈ കഴിഞ്ഞ മാസം അവർ പ്രതിഷ്ഠിച്ചിരുന്നു. രണ്ട് അഞ്ഞൂറ് കോടി രൂപ മുടക്കിയാണ് അത് പണിതിരിക്കുന്നത്. അത്ര വലിയ ആലയമാണ്. മുപ്പത്തയ്യായിരം പേർക്ക് അതിനകത്ത് ഇരിക്കാന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു സഭയുടെ മെയിൻ പാസ്റ്റർ ഡി മോഹനാണ്. ഡി മോഹൻ അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തെ സംബന്ധിച്ച് ഒരുപാട് അസ്വാരസ്യങ്ങളും അതുപോലെ തന്നെ ആരോപണങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂര് ഉള്ള പോൾ തങ്കയ്യ, അപ്പൊ ബാംഗ്ലൂർ ഏറ്റവും വലിയ സഭയാണ് പോൾ തങ്കയ്യയുടെ സഭ, F G A G, Full Gospel Assemblies of God. ആ പുള്ളിയുടെ ഭാര്യയാണെങ്കിൽ നാട് വിട്ടേ പോയി, വേറൊരു അസിസ്റ്റന്റ് പാസ്റ്ററുടെ കൂടെ പോയി. കുറെ നാൾ കഴിഞ്ഞ് പോയ മച്ചാൻ തിരുമ്പി വെച്ച് ഇപ്പൊ അവരുടെ വലിയ ലോഹ്യത്തിലാണ്. അപ്പൊ അതിനോടകം ഇദ്ദേഹവും സഭയിലെ പല ആന്റിമാരുമായിട്ട് അദ്ദേഹവും വലിയ കറക്കങ്ങളൊക്കെ നടത്തി. ഇത് ഈ ഇവാഞ്ചലിക്കൽ ലോകത്തിലെ എന്ന് പറഞ്ഞാൽ ഈ സുവിശേഷം കരിക്കുന്നവരുടെ ഇടയിൽ ഒരു നിത്യസംഭവമാണ്. അതുകൊണ്ട് വർഷങ്ങളായിട്ട് ഈ മേഖലയെ നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കിത് ഒരു പുത്തരിയൊന്നുമല്ല, പുതിയ സംഭവമല്ല. അതുകൊണ്ട് ഇങ്ങനെ ആളുകളെ ഉപദേശിക്കുന്ന, സുവിശേഷം കരിക്കുന്ന സുവിശേഷം കരിക്കുക, അതാണ് കരിസ്മാറ്റിക് എന്ന് പറയുന്നത്. സുവിശേഷീകരണമെന്നാണല്ലോ. അപ്പൊ ഈ സുവിശേഷം കരിക്കുന്ന ഇവരെ സംബന്ധിച്ച് ഇത് വലിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ആളുകൾ ഈ മെസ്സേജ് അയച്ച് അവരോടെല്ലാം എനിക്ക് നന്ദിയുണ്ട്, എന്നെ അറിയിച്ചതിന് നന്ദി. പക്ഷെ ഇതൊരു കാര്യമാക്കേണ്ട ആവശ്യമില്ല. അവര് തൽക്കാലത്തേക്ക് തലയിൽ കെട്ടുമൊക്കെ കെട്ടി ഇങ്ങനെ നാടകമൊക്കെ നടത്തിയെങ്കിലും ക്രിസ്തുവിന്റെ ആ ഒരു ക്ഷമയിലും ദയയിലും ആർദ്രതയിലും കരുണയിലും അത് പ്രത്യേകിച്ച് കാണിക്കയെ പറ്റി ഓർക്കുമ്പോഴും അവർ തമ്മിൽ ലോഹ്യപ്പെട്ടോളും. അവരങ്ങനെ പിരിഞ്ഞിരിക്കാനൊന്നും പോ അവർ പിരിഞ്ഞിരിക്കേണ്ടവരല്ലല്ലോ. അപ്പം വീണ്ടും മാരിയോ ജിസി ദമ്പതികൾ ഒന്നിച്ചു എന്നുള്ളതിൽ ആരാധകർക്ക് ആഹ്ലാദം പകർന്നുകൊണ്ട് അവർ വീണ്ടും ഒന്നിക്കുകയും ഒരുമിച്ച് ഒരു ബോട്ടിൽ സഞ്ചാരം തുടരുകയും ചെയ്യും, ചെയ്യട്ടെ. അങ്ങനെ അവർക്ക് ഞാൻ അഡ്വാൻസ് ആയിട്ട് ഭാവുകങ്ങൾ അർപ്പിക്കുകയാണ്. ഈ പറഞ്ഞ ബെന്നിഹിന് ഭാര്യയോട് ക്ഷമിക്കാമെങ്കിൽ, ബെന്നിഹിന്റെ ഭാര്യയ്ക്ക് ബെന്നിഹിനോട് ക്ഷമിക്കാമെങ്കിൽ, അല്ലെങ്കിൽ പോൾ തങ്കയുടെ ഭാര്യയ്ക്ക് പോൾ തങ്കയോട് ക്ഷമിക്കാമെങ്കിൽ ഒരു അർത്ഥമുള്ള കാര്യമാണ്. ഇവർക്കും ഒരുമിച്ച് പോകാൻ പറ്റും. ഇനിയിപ്പോ അവർ ഒരുമിച്ച് പോയില്ലെങ്കിലും നാട്ടുകാർ ഇത്രയും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഈ സുവിശേഷകരുടെ ഇടയിൽ ഒരു പതിവാണ്. അവരങ്ങനെ അവർക്കിതൊന്നും ബാധകമല്ല. അതുകൊണ്ട് അവർ ജീവിക്കുന്ന കാര്യമല്ലല്ലോ പ്രസംഗിക്കുന്നത്. നിങ്ങൾ വിഡ്ഢികളാണ്, നിങ്ങൾ ചിന്തിക്കുക അവർ പ്രസംഗിക്കുന്ന കാര്യമെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതിനൊക്കെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, മാരിയോ ഇന്നും ഹൃദയം കൊണ്ട് മുസ്ലിമാണ് എന്നുള്ളതാണ്. കാരണം മാരിയോ മുസ്ലിമാണ്, ഇന്നും മുസ്ലിമാണ് എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം ഭാര്യയെ തല്ലി എന്നുള്ളതാണ് ഇപ്പോൾ ആരോപണം. ഭാര്യയെ തല്ലാൻ ഒരു പുരുഷന് ഖുറാൻ അനുവാദം നൽകുന്നുണ്ട്. ഖുറാൻ അധ്യായം നാല് മുപ്പത്തിനാലാമത്തെ ആയത്താണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പം ഖുറാൻ വെച്ചിട്ടാണ് മാരിയോയുടെ പ്രസംഗം മുഴുവൻ. നിങ്ങൾ ഈ ഖുറാന്റെ സൂക്തം നിങ്ങൾ നോക്ക്. ഖുറാൻ പറയാണ്, പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് മറു വിഭാഗത്തെക്കാൾ അല്ലാഹു കൂടുതൽ കഴിവ് നൽകിയത് കൊണ്ടും, അത് പുരുഷന്മാരാണെന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, അവരുടെ ധനം ചെലവഴിച്ചത് കൊണ്ടുമാണത്. അതിനാൽ നല്ലവരായ സ്ത്രീകൾ അനുസരണശീലമുള്ളവരും അല്ലാഹു സംരക്ഷിച്ച പ്രകാരം പുരുഷന്മാരുടെ അഭാവത്തിൽ സംരക്ഷിക്കേണ്ടതെല്ലാം സംരക്ഷിക്കുന്നവരുമാണ്. എന്നാൽ അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ ഉപദേശിക്കുക. കിടപ്പറകളിൽ അവരുമായി അകന്നു നിൽക്കുക. കിടപ്പറകളിൽ അവരുമായി അകന്നു നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കാണുക മറ്റ് സ്ത്രീകളോട് ശയിക്കുക എന്നുള്ളതാണ്. കാരണം ഇവർക്ക് ബഹുഭാര്യത്വം ഉള്ളത് കൊണ്ട് അവരെ അങ്ങ് ഒഴിവാക്കുക. അവരെ അടിക്കുകയും ചെയ്തു കൊള്ളുക.
എന്നിട്ട് അവർ നിങ്ങളെ അനുസരിക്കുന്ന പക്ഷം പിന്നെ നിങ്ങൾ അവർക്കെതിരിൽ ഒരു മാർഗവും തേടരുത്. തീർച്ചയായും അല്ലാഹു ഉന്നതനും ഏറ്റവും വലിയവനുമാകുന്നു. ആ കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. അല്ലാഹു ഉന്നതനും വലിയവനുമാകുന്നു. അതുകൊണ്ട് അല്ലാഹു പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് ഭാര്യമാർക്കിട്ട് നല്ല പെട കൊടുക്കണമെന്ന്. അപ്പോ സുലൈമാൻ തുർക്കി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഉള്ളിലെ യഥാർത്ഥ ആഭിജാത്യമുള്ള അന്തസ്സുള്ള ആ തനിമയുള്ള ആ മുസ്ലിം ഉണർന്നു, അവൻ അടി കൊടുത്തു. ജിജി ഇനിയെങ്കിലും മനസ്സിലാക്കണം, ജിജി മാത്രമല്ല കേരളത്തിലെ പെൺകുട്ടികൾ, യുവതികൾ, മൊഞ്ചുള്ള മുസ്ലിം പുരുഷന്മാരുടെ പുറകെ പോകുന്ന ഓരോ സ്ത്രീകളും പെൺകുട്ടികളും മനസ്സിലാക്കണം, അവരുടെ മതഗ്രന്ഥം, അവരുടെ ഏറ്റവും ഉന്നതമായ മതഗ്രന്ഥം, ഹദീസോ തസ്വീറോ മറ്റു കാര്യമൊന്നുമല്ല, അവരുടെ ഏറ്റവും ഉന്നതമായ ആധികാരികമായ മതഗ്രന്ഥം ഖുറാനാണ്. അവരുടെ ഭാഷ പറഞ്ഞ പരിശുദ്ധ ഖുറാൻ. ഈ പരിശുദ്ധ ഖുറാൻ നാല് മുപ്പത്തി നാലിൽ പറയുന്നു ഭാര്യമാർക്കിട്ട് നല്ല പെട കൊടുക്കാൻ. മനസ്സിലായോ സ്ത്രീകൾക്ക്? ഈ മുസ്ലിമുകളെ ന്യായീകരിക്കാനൊക്കെ നടക്കുന്ന പെണ്ണുങ്ങൾ, ആയിഷക്കുട്ടി എന്ന് പറഞ്ഞിട്ട് പെങ്കൊച്ച് ഈ തട്ടം കണ്ട പേടി വരുമോ? ഇല്ല മോളെ, നിനക്കിട്ട് തട്ട് കിട്ടും. നിന്റെ ഖുറാൻ നാല് മുപ്പത്തിനാല് പറയാണ് നിന്നെ കെട്ടുന്നവന് നിന്നെ തട്ടാനും തല്ലാനും ഒക്കെ അവകാശമുണ്ട്. അത് അള്ളാഹു പറഞ്ഞിരിക്കുകയാണ്. കാരണം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാമയനുമാണ്, അവൻ ഉന്നതനും വലിയവനുമാണ്. അതുകൊണ്ട് അവൻ പറഞ്ഞിട്ടുണ്ട് നല്ല അടി കൊടുക്കണമെന്ന്. അതിപ്പം ടി വിയുടെ ഒരു സെറ്റ് ബോക്സോ ഇനി ടി വി തന്നെ എടുത്ത് അവളുടെ തലക്കെട്ടൊരെണ്ണം കൊടുത്താലും അല്ലാഹു നമ്മുടെ സുലൈമാനെ ഒന്നും ചെയ്യൂല. കാരണം അല്ലാഹു സുലൈമാനെ ഒന്നും ചെയ്യത്തില്ല. കാരണം അല്ലാഹു പറഞ്ഞിട്ടുണ്ട് അടി കൊടുക്കണമെന്ന്. അപ്പൊ അല്ലാഹു പറഞ്ഞ അടിയാണ് ജിജിക്ക് കിട്ടിയത്. മനസ്സിലായോ? ജിജി ആദ്യം മനസ്സിലാക്കണം, നിനക്കിട്ട് കിട്ടിയ അടി എന്നതാണ് അല്ലാഹു പറഞ്ഞ അടിയാണ്. മനസ്സിലായോ? അല്ലാഹു പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ ജിജിക്കിട്ട് നല്ല അടി കൊടുക്കണം. അതുകൊണ്ട് നമ്മുടെ സുലൈമാൻ അടി കൊടുത്തു. അതിനകത്ത് ഇപ്പൊ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. ഇത് ഇവൻ ക്രിസ്ത്യാനിയായെന്നാണ് പലരും ചിന്തിച്ചത്. അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെ സ്ത്രീകളെ തല്ലരുത്, ഭാര്യമാരെ എന്ത് ചെയ്യണം? ഭർത്താക്കന്മാർ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. ക്രിസ്തു സഭയെ സ്നേഹിച്ചപ്പോൾ സ്വന്തം ശരീരത്തിലാണ് മുറിവേറ്റത്. ഇതിപ്പോ വെച്ച് കെട്ടിയിരിക്കുന്നത് സഭയാണ്. ക്രിസ്തു സഭയ്ക്കിട്ട് കൊടുത്തു. മരിയോ മരിയോ എന്ന ക്രിസ്തു ജിജി എന്ന സഭയ്ക്കിട്ട് നല്ല പെട കൊടുത്തു. അപ്പൊ മുറിവ് എവിടെയാണ്? ക്രിസ്തുവിന്റെ ശരീരത്തിലാണ് മുറിവേറ്റത്. പക്ഷെ ഇവിടെ ഇപ്പൊ മുറിവേറ്റിരിക്കുന്ന ആരുടെ ശരീരത്തിലാണ്? ജിജിയുടെ ശരീരത്തിലാണ്. തലയെക്കെട്ടും കെട്ടി സഭ ഇരിക്കുന്ന ഇരിപ്പൊന്ന് ഓർത്തു നോക്കി. അപ്പൊ ഇത് ക്രിസ്ത്യൻ പ്രിൻസിപ്പിൾ അല്ല, ഇവർ ഫോളോ ചെയ്യുന്നത് ഇസ്ലാമിക് പ്രിൻസിപ്പിളാണ്. അപ്പൊ ഇസ്ലാമിക രീതിയിൽ കുടുംബജീവിതം നയിക്കുന്ന, ഇസ്ലാമിക രീതിയിൽ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്ന ഈ മാരിയോയെയും ജിജിയെയും വിളിച്ചിട്ടാണ് ഇന്ത്യൻ ഓർത്തഡോക്സിലെ സെറാഫി മെത്രാൻ അടക്കം യാക്കോബാക്കാരും വിളിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓർത്തഡോക്സുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യാക്കോബായക്കാർക്കും അവരുടെ അവർക്കും ചെറിയ ചെറിയ സുഖങ്ങളൊക്കെ ഇവരിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുണ്ട്. ഒരു സുഖം. ഏ അപ്പോ ഈ കത്തോലിക്ക അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും അവർ പ്രത്യേകിച്ച് വിവാഹമൊന്നും ഇല്ലാതിരിക്കുന്നുണ്ട്, ഇവർ വന്ന് സെക്സ് പറയുന്നത് കേൾക്കാൻ ഒരു സുഖമുണ്ട്. അങ്ങനെ ഇസ്ലാമിക ലൈംഗിക വിദ്യാഭ്യാസം ക്രിസ്ത്യൻ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി നടപ്പിലാക്കിയ ഒരു കൂട്ടിക്കൊടുപ്പ് അതായിരുന്നു ഫിലോകാലിയ. അത് നടത്തിക്കൊണ്ടിരുന്നു. അതിനിടയ്ക്ക് അവരൊരു കശപിശ ഉണ്ടാക്കി. അതുകൊണ്ട് യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കുക, അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, അവർ പ്രശ്നം പരിഹരിച്ചോളും. അടുത്ത മാസം മുതൽ എൻ്റെ വാക്ക് വിശ്വസിക്കുക. അടുത്ത മാസം മുതൽ ഇവർ വീണ്ടും ഒരുമിക്കുകയും പൂർവാധികം ഭംഗിയായിട്ട് വീണ്ടും ഫിലോ കാലുവാരൽ നടത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോവുകയും ചെയ്യും. നിങ്ങൾ കമന്റ് ഇട്ടവരും പോസ്റ്റ് ഇട്ടവരും വിഡ്ഢികളാകും. കാരണം ഈ പറഞ്ഞ ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള ഈ അച്ഛന്മാർക്ക്, ഈ മെത്രാച്ചന്മാർക്ക് ഇങ്ങനെയുള്ള ഈ കുത്തുകഥകളൊക്കെ കേൾക്കാൻ വലിയ സന്തോഷമാണ്. ധ്യാനത്തിൽ പറയുന്നത് കൂടാതെ സ്വകാര്യമായിട്ട് ഇവർക്ക് വേറെ ട്യൂഷനുണ്ട്, ഇതൊക്കെ കേട്ട് രസിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം ലൈംഗിക മനോരോഗങ്ങളാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. അതിനിടയ്ക്ക് താൽക്കാലികമായി പരിപാടിയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. പണ്ട് ദൂരദർശനാണ് തടസ്സം എന്നിങ്ങനെ എഴുതി കാണിക്കും, ഒരു രണ്ട് കൊമ്പും വടിയെല്ലാം വെച്ച്. ഒരു ചെറിയ തടസ്സം അത്രേ ഉള്ളൂ. വീണ്ടും പ്രക്ഷേപണം പുനരാരംഭിക്കും. അതുവരേക്ക് നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. പക്ഷെ കാസയുടെ കെവിൻ അവൻ ഒന്നാന്തരം ഒരു ജിഹാദിയാണ്. അവൻ കേരളത്തിൽ ജിഹാദികളുടെ മുന്നോട്ടുള്ള ഗമനത്തിന് തടസ്സമാകാൻ സാധ്യതയുള്ള പൊട്ടൻഷ്യൽ ത്രെറ്റ് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഹിൻഡ്രൻസ് ആകാൻ സാധ്യതയുള്ള കത്തോലിക്കരുടെയും എല്ലാ ക്രിസ്ത്യാനികളുടെയും ലിസ്റ്റ് തയ്യാറാക്കാൻ ചുമതലപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. ആ ലിസ്റ്റ് അവൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനാണ് കാസയിൽ മെമ്പർഷിപ്പ് ഒക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് കാസയിൽ മെമ്പർഷിപ്പ് എടുത്താൽ, കാസയുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ സഹകരിച്ചാൽ നിങ്ങളുടെ ജീവിതം സ്വാഹ അല്ലെങ്കിൽ കട്ടപ്പുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവമായ കർത്താവിന് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. Thank you.